Welcome back to my channel. വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു ക്വിക്ക് ഫാൻറ്റാസ്റ്റിക് ഫോർ ഫസ്റ്റ് സ്റ്റെപ്സിൻ്റെ ഒരു റിവ്യൂ ആണ്, ഒരു ക്വിക്ക് റിവ്യൂ ആണ്. കൂടുതലൊന്നും ഞാൻ വെറുപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ റിവ്യൂ പറഞ്ഞ് ഞാൻ പൊക്കോളാം. അപ്പോൾ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പടം ആക്ച്വലി നൈസാണ്, കൊള്ളാം, ഒരു നല്ലൊരു മൂവി. അത്ര വെറുപ്പീരോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തീരും. എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ 50 മിനിറ്റ് അങ്ങനെയുള്ളൂ പടം, പെട്ടെന്ന് കഴിയും. അതുപോലെ തന്നെ നമ്മളെ ഈ കഴിഞ്ഞ മാർവലിൻ്റെ കുറച്ച് ബോംബുകളുണ്ടല്ലോ, ബോംബുകളെന്ന് പറഞ്ഞാൽ ഒരു മാർവൽ പടം എന്താ പറയുക, ഹിറ്റാവും, അടുത്ത ബോംബായിരിക്കും, ഹിറ്റാവും, ബോംബായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ വർഷമാണെന്ന് തോന്നുന്നു തുടരെ തുടരെ ബോംബായിരുന്നു. പക്ഷേ തണ്ടർ ബോൾട്ട്സ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഡീസൻറ്റ് പടമാണ്. പക്ഷേ അതിൻ്റെ എന്താ പറയുക, ഒരു നല്ലൊരു എമൗണ്ട് അതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ, അതിനെ പിക്കപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അത് ഇച്ചിരി ഒരു കുഴപ്പമാണ്. പക്ഷേ അതുപോലെ തന്നെയാണ് ഫാൻറ്റാസ്റ്റിക് ഫോറും തണ്ടർ ബോൾട്ട്സിനേക്കാളും കുറച്ചും കൂടെ നല്ലതാണ്. നല്ലൊരു എന്താ പറയുക movie, it's a very nice and decent movie. CGI വർക്കായിരുന്നാലും അതിൻ്റെ പല ആർട്ട് വർക്കായിരുന്നാലും അതെല്ലാം കിടിലം തന്നെയാണ്. അതെനിക്ക് മോശം പറയാനായിട്ടൊന്നുമില്ല. ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയാനായാലും എനിക്ക് അങ്ങനെ മോശം പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. എല്ലാം അത്യാവശ്യം എല്ലാവരും ഞാൻ പറഞ്ഞു നല്ല പോലെ ഒരു എന്താ പറയുക ഒരു പണിയെടുത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ 616 യൂണിവേഴ്സ് നടക്കുന്നത്, ഇത് വേറൊരു ആൾട്ടർനേറ്റ് യൂണിവേഴ്സിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ തണ്ടർ ബോൾട്ട്സിന് ലാസ്റ്റ് കഴിഞ്ഞാൽ ഫാൻറ്റാസ്റ്റിക് ഫോറുള്ള അവരിങ്ങോട്ട് വരുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ CGI കുറച്ചൊക്കെ ഒരു മോശം തോന്നി പോവും. പക്ഷേ അതിപ്പോൾ എല്ലാ സിനിമയിലും അങ്ങനെയാണല്ലോ. പെർഫെക്റ്റ് CGI എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രാൻസ്ഫോമേഴ്സിനെ പോലെ ഇപ്പോൾ ആരും ഒന്നും ഇറക്കുന്നില്ല. ഇടയ്ക്കൊക്കെ ഒരുപാട് ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് സഹിക്കുക, അത് അത്രേ എനിക്ക് പറയുള്ളൂ. പിന്നെ എന്തായിരുന്നാലും ഇതിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒരു റെട്രോ ഒരു സ്റ്റൈലാണ്, അതും അത്യാവശ്യം നല്ല കൊള്ളാം. പിന്നെ അതിൻ്റെ വേറൊരു കാര്യം, വില്ലൻ ഗലാക്ടസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കോമിക് ബുക്ക് നമുക്ക് പറഞ്ഞിട്ട് പോലെ ഒരു ഗലാക്ടസിന് കറക്റ്റ് ഒരു ഫേസും കാര്യങ്ങൾക്കും എന്താ പറയുക കറക്റ്റ് ഒരു രൂപം, ഒരു എക്സാക്റ്റ് ഒരു ഫിഗർ ഇതിൻ്റെ അകത്തുണ്ട്. മുമ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാൻറ്റാസ്റ്റിക് ഫോർ പണ്ടത്തെ നമ്മുടെ ഒരു സ്മോക്ക് ഒരു ക്ലൗഡിയ സെറ്റപ്പായിട്ട് എന്താ പറയുക ഗലാക്ടസ് അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. അതുപോലെയല്ല ഇതിൻ്റെ അകത്ത് കുറച്ചൊരു റിയൽ ഫിഗർ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വില്ലൻ പക്ഷേ ഞാൻ വേറെ കാര്യം പറഞ്ഞാൽ വില്ലൻ ഇതിൻ്റെ അകത്ത് ഒരു വലിയൊരു ഒരു ചെറിയൊരു ഒരു പൊട്ടനെ പോലെയാണ്. അതിപ്പോൾ എല്ലാ സിനിമയിലും അങ്ങനെയാണ്. വില്ലന്മാരെന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞാൽ വില്ലന്മാരെന്ന് പറഞ്ഞാൽ ഒരു പീക്ക് ലെവൽ പെർഫോമൻസാണ്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു തുടരെ ഒരു 2020-ന് ശേഷം എന്ന് പറഞ്ഞാൽ വില്ലന്മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക് വില്ലന്മാർ എല്ലാത്തിലും. ഏതൊരു ഇപ്പോൾ മാർവൽ മാത്രമല്ല, മാർവലുണ്ട്, DC ഉണ്ട്, പല എന്താ പറയുക ഒരു സിനിമ എടുത്തു കഴിഞ്ഞാലും വില്ലന്മാരെന്ന് പറഞ്ഞാൽ വളരെ വളരെ ഡൗൺ ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുക. അതെന്തുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും അതും ഇതുപോലെ അങ്ങ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തോന്നിപ്പോവും. നിങ്ങൾ പടം കാണുമ്പോഴേക്കും എന്താ പറയുക പഴയ കോമിക് ബുക്ക് ഫാൻസ് അല്ലെങ്കിൽ പഴയ നമ്മുടെ ഫാൻറ്റാസ്റ്റിക് ഫോർ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ കാർട്ടൂൺസ് കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ഭയങ്കര കോമിക് ബുക്ക് നോളജും വെച്ച് ഈ സിനിമ കാണാൻ നിൽക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. ഞാൻ പറയുന്നെങ്കിൽ നമ്മുടെ സൂപ്പർമാൻ്റെ കാര്യം ഇത് തന്നെ ഞാൻ പറഞ്ഞത്, പാസ്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണാൻ നിൽക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ഒരു വലിയൊരു ഇത് തോന്നാം എന്താ പറയുക നിങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷേ ആസ് എ ഒരു ഡീസൻറ്റ് മൂവി അല്ലെങ്കിൽ എന്താ പറയുക ഫ്രഷ് ബിഗിനിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സിനിമ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആവഞ്ചേഴ്സ് ഡൂംസ് ഡേ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക സ്പൈഡർമാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സിനിമ കാണുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണുക. കാരണം വെച്ചാൽ അത് ഡയറക്റ്റ് കണക്ഷനാണ്, നിങ്ങളത് കാണാൻ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ഒരു post credit scene, end credit സീനുണ്ട്. ഇതിൽ മിഡ് ക്രെഡിറ്റ് സീൻ ഒരു രക്ഷയില്ല, നിങ്ങളത് കാണുക, കണ്ടറിയുക. അതുപോലെ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ വലിയ ഗുണമില്ല, എന്തായാലും മിഡ് ക്രെഡിറ്റ് സീൻ കിടിലമാണ്. അപ്പോൾ എൻ്റെ ഓവറോൾ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. പടം എങ്ങനെയാണെന്ന് വെച്ചാൽ കൊള്ളാം. ഒരു പ്രീവിയസ് സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഇത് ഡീസൻറ്റ് മൂവിയാണ്. അതുകൊണ്ട് എന്താ പറയുക, തീർച്ചയായിട്ടും പോയി കാണുക. അന്നേരം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. എന്താ പറയുക, ഏവർക്കും പീസ് ഔട്ട്.